സ്മാരകത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ ആദ്യാക്ഷരം കുറിച്ച രക്ഷിത് ആ കുഞ്ഞ് ഇവിടെയുണ്ട്. കുഞ്ഞ് തിരുവനന്തപുരത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം കുഞ്ഞിൻ്റെ അമ്മ തന്നെ പറഞ്ഞായിരിക്കും. എന്താണ് ഇവിടെ എത്തി ആദ്യാക്ഷരം മന്ത്രിയും കൊണ്ട് കുറിപ്പിക്കാനുള്ള കാരണം?
മാഡത്തിനെ കൊണ്ട് ആദ്യാക്ഷരം കുറിപ്പിക്കണമെന്ന് നമ്മൾ നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. കുഞ്ഞ് ആറാം മാസത്തിൽ ജനിച്ച കുഞ്ഞാണ്. അത് ആറാം മാസത്തിൽ എഴുന്നൂറ്റി എഴുപത് ഗ്രാം ഭാരത്തിൽ ജനിക്കുന്ന കുഞ്ഞാണ്. അപ്പോൾ അഞ്ച് മാസത്തോളം നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അഞ്ച് മാസം എസ് ഐ ടി ഹോസ്പിറ്റലിലായിരുന്നു, തിരുവനന്തപുരത്തെ എസ് ഐ ടി ഹോസ്പിറ്റലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അവിടെ നമുക്ക് കിട്ടിയ കെയർ എന്ന് പറയുന്നത് മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഈ ലോകത്ത് എവിടെ പോയാലും നമുക്ക് കിട്ടാത്തത്ര കെയറാണ് അവിടെ കിട്ടിയത്. ഒരു മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരിക്കലും ഞാനോ എൻ്റെ കുഞ്ഞോ രക്ഷപ്പെടില്ല, ജീവനോടെ കിട്ടില്ല എന്ന് പറഞ്ഞാണ് ഈ എസ് ഐ ടി ഹോസ്പിറ്റലിലോട്ട് വിടുന്നത്. അവിടെ പോയ ശേഷം ഡെലിവറി നടക്കുന്നു, കുഞ്ഞിനെ നേരെ I C യുലോട്ടാക്കുന്നു. അങ്ങനെ അഞ്ച് മാസത്തോളം ഹോസ്പിറ്റൽ എഴുന്നൂറ്റി എഴുപത് ഗ്രാമിൽ നിന്ന് ഒന്നര കിലോ ആയിട്ട് കുഞ്ഞ് ഡിസ് കുഞ്ഞിനെ കൊണ്ട് നമ്മൾ ഡിസ്ചാർജ് ആവുന്നു. അതിനുശേഷം അവിടെ ഒരു നവജാത ശിശുവിൻ്റെ പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മാഡം വന്നിട്ടുണ്ടായിരുന്നു, വീണ മാഡം ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുഞ്ഞിനെ കാണുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ കേൾക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും ഒരു ഇതുപോലെ ഒരു ആർട്ടിക്കിൾ പത്ര പത്രത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് മാഡത്തിനെ നമ്മൾ ഇത്രയും പരിചയപ്പെടുന്നതും. മാഡത്തിന് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം അപ്പോഴാണ് കണ്ടത്. നമ്മുടെ കുഞ്ഞ് മാത്രമല്ല, അന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങൾ മാഡത്തിൻ്റെ അടുത്ത് പോവുകയും മാഡത്തിനോട് മുന്നേ പരിചയമുള്ള പോലെ അറ്റാച്ച്മെൻറ്റ് കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് മുതൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, കുഞ്ഞിനെ ആദ്യാക്ഷരം എഴുതിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വീണ മാഡത്തിൻ്റെ കൈപിടിച്ച് തന്നെ ആയിരിക്കും എന്നുള്ളത് അന്ന് മുതലേ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് യാത്ര ചെയ്താണ് ഇന്ന് ഇവിടെ എത്തിയത്. മാഡം തന്നെ ചെയ്യിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഇന്ന് നമുക്ക് സാധിച്ചു കിട്ടി.
തീർച്ചയായിട്ടും വലിയ സന്തോഷമായി.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്.
മിനിസ്റ്ററോട് ചോദിക്കണം, മിനിസ്റ്ററെ, ഇതിൽ പരം എന്ത് അംഗീകാരമാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന് വേണ്ടി? ആ അമ്മ തന്നെ ഇന്നത്തെ ദിവസം അത് സാക്ഷ്യപ്പെടുത്തുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വിദ്യാരംഭ ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ വാസ്തവത്തിൽ ഇന്നലെ ഇങ്ങനെ ചോദിച്ചപ്പോൾ മോള് ചോദിച്ചപ്പോൾ മോ മോനും ഇവർ രണ്ടും ഇത് ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും ദൂരം ഇവിടെ എത്തണ്ടേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, ഞങ്ങൾക്ക് എത്തണം എന്ന് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരിക്കലും ജീവിതത്തിൽ മറക്കാത്ത ഒരു ദിവസമാണ് ഇത്. കാരണം നമ്മുടെ ഈ കുഞ്ഞു മകൻ ഇവിടെ എത്തി. അന്ന് കൈക്കുഞ്ഞായിരുന്നു അന്ന്. അപ്പോൾ ഇവിടെ എത്തി ആദ്യാക്ഷരം കുറിച്ചും മിടുക്കനാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാവിധമായ നന്മകളും കുഞ്ഞിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അവൻ മിടുക്കനായി, അവൻ ഈ ലോകത്തെ ലീഡ് ചെയ്യാൻ പോകുന്ന കുഞ്ഞുങ്ങളിൽ ഒരാളല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശരിക്കും വാക്കുകളില്ല, ഹൃദയം നിറഞ്ഞ ഒരു സന്തോഷമാണ്. അതോടൊപ്പം തന്നെ എസ് ഐ ടിയിലെ ഡോക്ടേഴ്സും മറ്റ് നഴ്സസൊക്കെയുള്ള ആരോഗ്യ പ്രവർത്തകരെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. കാരണം ആ ഒരു ചേർത്ത് പിടിക്കലാണല്ലോ, ആ ഒരു ചേർത്ത് പിടിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുടുംബത്തോടുള്ള ഹൃദയത്തിൻ്റെ സ്നേഹം അറിയിക്കുന്നു. നമ്മുടെ കുഞ്ഞു മോന് എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറക്കാത്ത ഒരു ദിവസം കേട്ടോ ഈ ദിവസം ഞാൻ. അപ്പോൾ അതുകൊണ്ട്.
എന്തായാലും വലിയ സന്തോഷം. സംസ്ഥാന ആരോഗ്യവകുപ്പിന് തന്നെ ഒരു അംഗീകാരമായിട്ട് ഇതിനെ കാണാവുന്നതാണ്. കുഞ്ഞിൻ്റെ അച്ഛനോട് രണ്ട് വാക്ക് പറയാനുള്ളൂ, എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് മേഡത്തിനെ കാണാനും മേഡത്തിനെ കൊണ്ട് തന്നെ ആദ്യാക്ഷരം കുറിക്കാനും സാധിച്ചത് ഭയങ്കര സന്തോഷമാണ്. നമ്മളൊരാഗ്രഹമായിരുന്നു, ആഗ്രഹമാണെന്ന് സാധിച്ചത്. മേഡം അതുമായിട്ട് കുഞ്ഞിനെ അന്ന് എടുത്തപ്പോഴേ നമുക്കൊരാഗ്രഹമായിരുന്നു, ആദ്യം ആദ്യാക്ഷരം മേഡത്തിനെ കൊണ്ട് തന്നെ കുറിക്കണം എന്നുള്ളത്. അതിന് സാധിച്ച്, അതിന് വളരെയധികം നന്ദി.
തീർച്ചയായിട്ടും കാണാം. അവരുടെ ആഗ്രഹത്തിന് പിന്നിലെ കഥ ആദ്യം അമ്മ പറഞ്ഞു. അത് തന്നെയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പിനുള്ള ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ്. മൂലൂർ സ്മാരകത്തിൽ നിന്ന് കൈരളി ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു.